ഗസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്നതിനു വേണ്ടി പുറപ്പെട്ട ഫ്രീഡം ഫ്ലോട്ടില കപ്പലിനെ gaza തീരത്ത് അടുക്കാനോ നങ്കുരമിടാനോ അനുവദിക്കില്ലെന്നാണ് സുരക്ഷാ സ്ഥാപനം തീരുമാനിച്ചതായി ഇസ്രായേലിന്റെ പ്രക്ഷേപണ അതോറിറ്റി റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകൾ. ഗസയിൽ എങ്ങനെയായാലും നിങ്ങൾക്ക് കാലുകുത്താനാകില്ല എന്നാണ് ഇസ്രായേലിന്റെ ഭീഷണി. എന്നാൽ അവർ ഉപദ്രവിക്കാൻ വരുന്നവരല്ലെന്നും മറിച്ച് ഗസയിലേക്കുള്ള മാനുഷിക സഹായം എത്തിക്കുന്നവരാണെന്നും പറയുന്നു. israel എന്തിനാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഭയക്കുന്നത്? ഇസ്രായേലിന് ഭയമില്ല, ഗസയെ ഭയമില്ല എന്ന് പറയും തോറും നടക്കുന്ന സംഭവങ്ങളെല്ലാം ഇങ്ങനെയാണെന്ന് വിശദീകരിക്കാം. ഏകദേശം രണ്ട് പതിറ്റാണ്ടുകളായി പ്രദേശത്ത് ഏർപ്പെടുത്തിയിരുന്ന ദീർഘകാല നാവിക ഉപരോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. കുറച്ചുനാളായി ഞങ്ങളിത് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഗസയിലേക്കുള്ള തങ്ങളുടെ യാത്ര തുടരുന്നതിൽ നിന്ന് ഞങ്ങൾ തടയില്ല, ഫ്രഞ്ച് ഫിസിഷ്യൻ ബാപ്റ്റിസ്റ്റ് ആൻഡ്രി പറഞ്ഞതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കപ്പൽ ഇസ്രായേലിനൊരു സുരക്ഷാ ഭീഷണിയും ഉയർത്തിയില്ലെന്നും ബാപ്റ്റിസ്റ്റ് ആൻഡ്രെ ഊന്നി പറയുന്നുണ്ട്. ഫ്ലോട്ടിലയുടെ സന്ദേശം തന്നെ പൂർണ്ണമായും മാനുഷികമാണ്. ഗസയിലെ ഇരുപത് ദശലക്ഷത്തിലധികം ഫലസ്തീനികളുടെ മേൽ ഏർപ്പെടുത്തിയ ഉപരോധം തുടരാനാവില്ലെന്നത് എടുത്തു കാണിക്കുന്നു. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും സംഘാടകർ ദിനംപ്രതി പിന്തുണയോടെ സന്ദേശങ്ങൾ ലഭിക്കുന്നുണ്ടെന്നും ഈ ഐക്യദാർഢ്യ സംരംഭം നിലനിർത്താൻ അന്താരാഷ്ട്ര പിന്തുണയെ ആശ്രയിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കപ്പൽ തടയാനും അതിലുള്ളവരെ കസ്റ്റഡിയിലെടുക്കാനും israel അക്രമരീതികൾ അവലംബിച്ചേക്കാമെന്നും ബാപ്റ്റിസ്റ്റ് ആൻഡ്രി മുന്നറിയിപ്പ് നൽകി. എല്ലാ സാഹചര്യങ്ങൾക്കും ഞങ്ങൾ തയ്യാറാണ്. ഗസയുടെ ശബ്ദം ലോകത്തിന് മുന്നിലെത്തിക്കാൻ ഞങ്ങൾ ദൃഢനിശ്ചയം തന്നെ ചെയ്തിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞ വാക്കുകളാണിത്. ഗസയിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ഉപരോധത്തെ വെല്ലുവിളിക്കാനും തകർക്കാനും ലക്ഷ്യമിട്ട് ഇറ്റലിയിലെ സിസിലിയിൽ നിന്നും പുറപ്പെട്ട മാഡ്ലിൻ എന്ന കപ്പലിൽ യൂറോപ്പ് പാർലമെന്റ് അംഗം പലസ്തീൻ വംശജയുമായ റിമ ഹസ്റ്റൺ, ഗെയിം ഓഫ് ത്രോൺസ് നടി ലിയാം കണ്ണിംഗ്ഹാം തുടങ്ങിയ പ്രമുഖരുൾപ്പെടെ പന്ത്രണ്ട് പേരാണുള്ളത്. എല്ലാവർക്കും ഗസയെ സഹായിക്കണമെന്നുണ്ട്. എന്നാൽ israel അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. ഇസ്രായേലിനെ സഹായിക്കുന്നത് മാത്രം മതി, ഗസയെ ആരും സഹായിക്കണ്ട എന്നാണ് ഇസ്രായേലിന്റെ തന്നെ ഒരു മുന്നോട്ടുള്ള പോക്ക്. സോഷ്യൽ മീഡിയയിൽ തന്നെ israel ഇത്തരത്തിൽ ക്യാമ്പയിനുകൾ അണിനിരക്കുന്നുണ്ട്. ഗസയ്ക്ക് വേണ്ടി ആരും തന്നെ ആരെയും നിർബന്ധിക്കുന്നില്ല. എന്നാൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കാൻ തന്നെ നിർബന്ധത കൂടുകയാണ്. അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നവർക്ക് കാശെറിഞ്ഞുകൊണ്ടും അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയും അവരെ ഇത്തരത്തിലേക്ക് എത്തിക്കുന്നത് വളരെ നല്ല കാര്യമല്ല എന്ന് പറഞ്ഞേ മതിയാകും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ ഒരുപാട് തന്നെയുണ്ട്. പ്രേക്ഷകർക്കും അത് മനസ്സിലാകുന്നുണ്ട് എന്ന് തന്നെ പറയുന്നു. gaza israel വിഷയം ഇപ്പോഴും കത്തിക്കയറി തന്നെ നിൽക്കുകയാണ്. ഒരു വിഷയം പോലും ഇതുവരെ അണഞ്ഞിട്ടില്ല. പ്രശ്നങ്ങൾ ഇതുവരെ ഇനിയും കൂടിയിട്ടേ ഉള്ളൂ. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിന്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകരോട് തന്നെ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് തന്നെ വളരെയധികം തന്നെ നന്നായി അറിയുന്ന ഒരു കാര്യം തന്നെയാണതെന്ന് കൂട്ടിച്ചേർക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിനെക്കുറിച്ച് തന്നെ പറയുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നു.